ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാരിൽ നിന്ന് ഈശോ പ്രതീക്ഷിക്കുന്നത് എന്ത്? പുതിയ നിയമ വചനധ്യാനം ക്ലാസ് 35. 2033 എന്ന മഹാജൂബിലി വർഷത്തെ എതിരേൽക്കാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് 2000 വർഷം തികയുന്ന 2033 ആ മഹാജൂബിലി വർഷത്തെ എതിരേൽക്കാൻ നമ്മളൊരു നവവത്സര ധ്യാനത്തിലാണ്. അതിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പുതിയ നിയമം, അത് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകമാണ് നമ്മൾ ധ്യാനത്തിന് വിധേയമാക്കുന്നത്. അതിലൊന്നാമത്തെ അധ്യായം 15 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് 20-ാമത്തെ വാക്യം വായിച്ച് ധ്യാനിക്കാം. പത്രോസിന്റെ യൂദാസ് മരിച്ചതിനെ കുറിച്ച് അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേട്ടത്. പത്രോസ് പ്രസംഗിച്ചതിന്റെ, പത്രോസിന്റെ പ്രസംഗത്തിലെ ഭാഗം, അതിലൊരു മറ്റൊരു ഭാഗമാണിത്. 20-ാമത്തെ വാക്യം, ശ്ലീഹന്മാർ നടപടി 1:20. അവന്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ, അതിലാരും പാർക്കാതിരിക്കട്ടെ എന്നും അവന്റെ മെത്രാൻ സ്ഥാനം മറ്റൊരുവന് ലഭിക്കട്ടെ എന്നും സങ്കീർത്തന പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഈ വചനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നത്. അതിൽ ഒരു വാക്ക്, അവന്റെ മെത്രാൻ സ്ഥാനം, അധ്യക്ഷ സ്ഥാനം, ഉദ്യോഗം എന്നെല്ലാം ഭാഷപ്പെടുത്താറുണ്ട്. ബൈബിളിന്റെ കിങ് ജെയിംസ് പതിപ്പ്, കിങ് ജെയിംസ് പതിപ്പ് എന്ന് പറഞ്ഞാൽ അതാണ് ഈ പ്രൊട്ടസ്റ്റന്റുകാർ, പെന്തക്കോസ്തക്കാർ, യഹോവ സാക്ഷികൾ, ദൈവസഭക്കാർ, അവരൊക്കെ കൂടുതലും ആശ്രയിക്കുന്നത് ഇംഗ്ലീഷ് ആണെങ്കിൽ ഈ കിങ് ജെയിംസ് ബൈബിളാണ്. അതിനകത്ത് തർജ്ജമ ചെയ്തിരിക്കുന്നത് ബിഷപ്രിക് എന്നാണ്. ബിഷപ്രിക്, മെത്രാൻ സ്ഥാനം, ബിഷപ്രിക് മെത്രാൻ സ്ഥാനം എന്ന് മലയാളത്തിൽ. ഗ്രീക്ക് വാക്ക് എപ്പിസ്കോപ്പെ എന്നാണ്. എപ്പിസ്കോപ്പെ. നമ്മളൊരു മെത്രാൻ പട്ടം, അതിന് ഇൻവിറ്റേഷൻ എന്തായിരിക്കും? എപ്പിസ്കോപ്പൽ ഓർഡിനേഷൻ, മെത്രാഭിഷേകം, മെത്രാൻ പട്ടം കൊടുക്കല്. അപ്പോൾ എപ്പിസ്കോപ്പേ, അത് ഗ്രീക്ക്, എപ്പിസ്കോപ്പൽ എന്ന ഇംഗ്ലീഷ് വാക്ക് ഉപയോഗിക്കും, മെത്രാൻ സ്ഥാനം എന്നർത്ഥം. അപ്പോൾ എപ്പിസ്കോപ്പേ എന്ന വാക്കാണ് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്, പത്രോസിന്റെ പ്രസംഗം എഴുതിയിരിക്കുന്ന ലൂക്കാസ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് വാക്കുകളുടെ സംയോജനത്തിൽ നിന്നാണ് എപ്പിസ്കോപ്പെ ഉണ്ടാകുന്നത്. സ്കോപ്പ്, സ്കോപ്പോസ്, സ്കോപ്പോസ്. നമ്മൾ ഇംഗ്ലീഷിലെ സ്കോപ്പ് എന്ന് പറയില്ലേ, സ്കോപ്പ്, അതിന്റെ സ്കോപ്പ്, അതിന്റെ വ്യാപ്തി, അതിന്റെ പരിധി, കാഴ്ച എന്നൊക്കെയാണ് സ്കോപ്പിനർത്ഥം. എപ്പി സ്കോപ്പോസ്, എപ്പി എന്ന് പറഞ്ഞാൽ ഉന്നം വയ്ക്കുക അല്ലേ, നോട്ടം, സന്ദർശനം. എപ്പിസ്കോപ്പോസിന്റെ മൊത്തം അർത്ഥം വരുമ്പോൾ ഈ വ്യാപ്തി, പരിധി, കാഴ്ച എന്നൊക്കെയാണ് സ്കോപ്പോസ് എന്ന വാക്കിനർത്ഥം. സ്കോപ്പ് തന്നെ, ഇംഗ്ലീഷിലെ സ്കോപ്പ് തന്നെ. എപ്പിസ്കോപ്പോസ് എന്ന് പറഞ്ഞാൽ ലക്ഷ്യം, എത്രത്തോളം ലക്ഷ്യം വെക്കാൻ പറ്റും, എത്രത്തോളം ഉന്നം വെക്കാൻ പറ്റും, എത്രത്തോളം നോട്ടം എത്രത്തോളം എത്തിച്ചേരും, സന്ദർശനത്തിന്റെ പരിധി ഏത്, അങ്ങനെയൊക്കെയാണ് എപ്പിസ്കോപ്പസിന്റെ ശരിക്കുള്ള അർത്ഥം. അപ്പോൾ എവിടത്തോളം ലക്ഷ്യം വെക്കാൻ പറ്റും, ഉന്നം എവിടം വരെ എത്തും, എവിടത്തോളം എന്റെ നോട്ടം എത്തും, എന്റെ സന്ദർശനത്തിന്റെ പരിധി ഏത്, അപ്പം ഇങ്ങനെയൊക്കെ കാഴ്ചയുടെ പരിധി, എന്റെ സന്ദർശനത്തിന്റെ പരിധി അല്ലെങ്കിൽ വ്യാപ്തി എന്നൊക്കെയാണ് എപ്പിസ്കോപ്പ് എന്ന വാക്കിനർത്ഥം.
മേലാള്, മേൽനോട്ടക്കാരൻ, മേലുദ്യോഗസ്ഥൻ എന്നൊക്കെയാണ് അതിൻ്റെ ഉരുത്തിരിയുന്ന അർത്ഥം. ഇല്ലേ? മേൽനോട്ടം, നോട്ടം എവിടെ വരെ എത്തും? മേൽനോട്ടം. മേലാള് ഇല്ലേ? ഒരു ഉത്തരവാദിത്തമുള്ള മറ്റുള്ളവരുടെ മേൽ ഉത്തരവാദിത്തമുള്ള ഒരു മേലാള്, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥൻ, അങ്ങനെയൊക്കെയാണ് ഈ ഉരുത്തിരിയുന്ന അർത്ഥം, ഈ എപ്പിസ്കോപ്പോസിന്റെ ഉരുത്തിരിയുന്ന അർത്ഥം. അങ്ങനെയുള്ള ഒരാളുടെ നോട്ടത്തിന്റെ പരിധി അല്ലെങ്കിൽ ഉത്തരവാദിത്തത്തിന്റെ വ്യാപ്തി, അതിനെയാണ് എപ്പിസ്കോപ്പ എന്ന് പറയുന്നത്, മെത്രാൻ സ്ഥാനം. പഴയ നിയമത്തിൽ സങ്കീർത്തനം 109:8 കാണാതെ അതിന് സെപ്തുവജിന്ത് പതിപ്പിൽ എപ്പിസ്കോപ്പ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. സന്ദർശനം നടത്തുക, മേൽനോട്ടം വഹിക്കുക, ഉദ്യോഗത്തിലിരിക്കുക, ഉദ്യോഗം വഹിക്കുക, മെത്രാൻ സ്ഥാനം, ശുശ്രൂഷയുടെ സ്ഥാനം, അധ്യക്ഷ സ്ഥാനം, ഇങ്ങനെ നിരവധി അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ശ്ലൈഹിക സ്ഥാനം എന്ന നിലയിൽ മെത്രാൻ സ്ഥാനമാണ്. യൂദാസിന്റെ അവന്റെ മെത്രാൻ സ്ഥാനം, അവന്റെ ശ്ലൈഹിക സ്ഥാനം, ശ്ലൈഹിക സ്ഥാനം, അതുകൊണ്ട് മെത്രാൻ സ്ഥാനം. മെത്രാൻ സ്ഥാനം എന്ന വാക്കാണ് പത്രോസ് ഉപയോഗിച്ചത്. അത് യൂദാസിന്റെ ശ്ലൈഹിക സ്ഥാനമാണ്. അപ്പോൾ ശ്ലൈഹിക സ്ഥാനം എന്ന മെത്രാൻ സ്ഥാനം, ഇതാണ് പത്രോസ് പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എപ്പിസ്കോപ്പ് എന്ന വാക്ക് മെത്രാൻ സ്ഥാനം എന്ന അർത്ഥത്തിൽ പൗലോസും ഉപയോഗിച്ചിട്ടുണ്ട് 1 തിമോത്തി 3:1. ഇതിൽ നിന്നാണ് ശ്ലൈഹിക വിശ്വാസത്തിന്റെ മേൽനോട്ടക്കാരായി മെത്രാന്മാരെ നിയമിക്കുന്ന പതിവ് സഭയിൽ ഉണ്ടായത്. അത് പത്രോസും പൗലോസും തുടങ്ങി വെച്ചതാ, അല്ലാതെ കത്തോലിക് സഭ ഉണ്ടാക്കിയതല്ല. കത്തോലിക് സഭ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ചേർന്നുള്ള കത്തോലിക്ക സഭ. കത്തോലിക്ക സഭ ഉണ്ടാക്കിയെന്ന് പറയാം, പത്രോസും പൗലോസും ഒക്കെ ചേർന്ന്. എന്ന് വെച്ചാൽ ഈശോയുടെ തിരുഗതം തിരിച്ചറിഞ്ഞിട്ടാണ് അവർ ചെയ്തതെന്നുള്ളതാണ് എൻ്റെ കാര്യം. അപ്പോൾ ശ്ലൈഹിക വിശ്വാസത്തിന്റെ മേൽനോട്ടക്കാരായി മെത്രാന്മാരെ നിയമിക്കുന്ന പതിവ് സഭയിൽ ഉടലെടുത്തുവെന്ന് പത്രോസിന്റെ പ്രസംഗത്തിൽ നിന്നും പൗലോസിന്റെ ലേഖനങ്ങളിൽ നിന്നും വ്യക്തമാണ്. അവർ മേൽനോട്ടം വഹിക്കുന്ന ആ മേഖലയെ എപ്പാർക്കി എന്നാണ് പറയുക. എപ്പാർക്കി, നമ്മൾ രൂപത എന്ന വാക്ക് ഉപയോഗിക്കണം. അതേക്കുറിച്ചൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? പെരുമ്പടുപ്പ് സ്വരൂപം, അങ്ങനെ ആ സ്വരൂപം എന്ന വാക്കിൽ നിന്നാണ് രൂപത വന്നതെന്നൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ എപ്പാർക്കി എന്ന വാക്കാണ് പൗരസ്ത്യ സഭകൾ ഉപയോഗിക്കുന്നത്. എപ്പിസ്കോപ്പെ എന്നുവെച്ചാൽ മെത്രാൻ, അദ്ദേഹത്തിന്റെ മേഖല, അധികാരപരിധി മേഖല എപ്പാർക്കി. നഗരം എന്നർത്ഥമുള്ള മെട്രോ, മഹാനഗരം, രാജധാനി, പ്രധാനപ്പെട്ട എന്നർത്ഥമുള്ള മെട്രോപോലിസ് എന്നീ വാക്കുകളിൽ നിന്നാണ് മലയാളത്തിലെ മെത്രാപ്പോലിത്ത, മെത്ര എന്നൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പം മെട്രോ, മെട്രോ ട്രെയിൻ, നഗരത്തിൽ ട്രെയിൻ, ഈ മഹാനഗരം മെട്രോപോലിസ്. അപ്പോൾ അതിൽ നിന്നാണ് മെത്രാൻ, മെത്രാപ്പൊലിത്ത വാക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു നഗരത്തിലുള്ള അജഗണത്തിന്റെ ആധ്യാത്മിക മേൽനോട്ടം വഹിക്കുന്ന ആളാണ് മെത്രാൻ.
പക്ഷേ ശ്ലൈഹിക വിശ്വാസത്തിന്റെ മേൽനോട്ടക്കാരനാണ്. ശ്ലൈഹിക വിശ്വാസത്തിന്റെ മേൽനോട്ടക്കാരൻ. ഇത് വളരെ പ്രധാനപ്പെട്ടതാ. ഇപ്പൊ നമ്മൾ സീറോ മലബാർ സഭയുടെ സിനഡ് നടക്കുകയാണ്. അവർ ശ്ലൈഹിക വിശ്വാസത്തിന്റെ മേൽനോട്ടക്കാരായി പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ദൈവജനത്തിന് ഇപ്പൊ ചെറിയ സംശയമുണ്ട്. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ധാരാളം വിശ്വാസ ലംഘനങ്ങൾ ഉണ്ടായിട്ട്, ശ്ലൈഹിക വിശ്വാസ ലംഘനങ്ങൾ ഉണ്ടായിട്ട് ഇതുവരെ ചെറുവിരൽ അനക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, ഈ വിശ്വാസ ലംഘനം നടത്തുന്നവരുടെ കൂടെയാണ് സഭാതലവനും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപ്പോലിത്തയും, എന്നിട്ട് മറ്റു മെത്രാന്മാരും മിണ്ടാതിരിക്കുന്നു. അപ്പോൾ അവര് ശ്ലൈഹിക വിശ്വാസത്തിന്റെ മേൽനോട്ടക്കാരാണോ സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ എന്ന ശങ്ക ദൈവജനത്തിനുണ്ട്. അത് വളരെ ഗൗരവമായ ഒരു സിറ്റുവേഷനാണ്. ഈ സിനഡ് അതിനൊരു തിരുത്തൽ ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ. യൂദാസിന് പകരം മറ്റൊരു അപ്പസ്തോലനെ തിരഞ്ഞെടുത്ത് യൂദാസിന്റെ ശ്ലൈഹിക സ്ഥാനം എന്ന മെത്രാൻ സ്ഥാനം, അധ്യക്ഷ സ്ഥാനം കൈമാറുന്ന രീതിയിൽ നിന്നാണ് മെത്രാന്മാരുടെ ശ്ലൈഹിക പിന്തുടർച്ച സഭയിൽ ഉടലെടുക്കുന്നത്. ഇത് ഞാനൊന്ന് ആവർത്തിക്കാൻ ആഗ്രഹിക്കുക. കാരണം ഈ ശ്ലൈഹിക പിന്തുടർച്ചയെക്കുറിച്ച് കത്തോലിക്ക സഭയ്ക്ക് പുറത്തുള്ളവർ, അതായത് സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളവർ, അവർക്ക് വേറൊരു തരം കാഴ്ചപ്പാടാണ്. യൂദാസിന് പകരം മറ്റൊരു സ്ലീഹനെ, മറ്റൊരു അപ്പസ്തോലനെ തെരഞ്ഞെടുത്ത് യൂദാസിന്റെ ശ്ലൈഹിക സ്ഥാനം എന്ന മെത്രാൻ സ്ഥാനം, അധ്യക്ഷ സ്ഥാനം കൈമാറുന്ന രീതിയിൽ നിന്നാണ് മെത്രാന്മാരുടെ ശ്ലൈഹിക പിന്തുടർച്ച സഭയിൽ ഉടലെടുക്കുന്നത്. അത് ആദ്യകാലം മുതൽ ഇന്ന് വരെ സഭയിൽ തുടരുന്നു. കത്തോലിക്ക സഭയുടെ മതബോധനം 77, 860 ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ശ്ലീഹന്മാരുടെ നടപടി 20:28 ഇതിൻ്റെ ഒരു സൂചനയുണ്ട്. നമ്മൾ അവിടെ എത്തുമ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കാം. ഈ പത്രോസ് പറഞ്ഞ വചനം ഈ പഴയ നിയമം കോട്ട് ചെയ്യുന്നുണ്ടല്ലോ. അതായത് ആ വചനം നമുക്ക് ഒന്നുകൂടി കേൾക്കുക. അവന്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ, അതിലാരും പാർക്കാതിരിക്കട്ടെ എന്നും അവന്റെ മെത്രാൻ സ്ഥാനം മറ്റൊരു ലഭിക്കട്ടെ എന്നും സങ്കീർത്തന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. സങ്കീർത്തന പുസ്തകത്തിൽ ഇത് വളരെ പ്രസക്തമായ ഒരു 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 സൈറ്റേഷനാണ്. യൂദാസിനെ നീക്കം ചെയ്തതും സങ്കീർത്തനം 69:25, അയാളുടെ സ്ഥാനത്ത് പകരം മറ്റൊരാളെ തിരഞ്ഞെടുക്കുന്നതും സങ്കീർത്തനം 109:8. വ്യാഖ്യാനിക്കാനായിട്ട് പത്രോസ് സങ്കീർത്തന പുസ്തകത്തിൽ നിന്ന് സ്വതന്ത്രമായി വചനം എടുത്ത് ഉപയോഗിക്കുകയാണ്. ഈ പഴയ നിയമ സങ്കീർത്തനം, പഴയ നിയമത്തിലെ പഴയ സങ്കീർത്തനം അതെന്താണ് അതിന്റെ പശ്ചാത്തലം? ദൈവത്തിന്റെയും ഇസ്രായേലിന്റെയും ശത്രുക്കൾക്കെതിരെ ശാപവാക്കുകൾ ചൊരിയുന്ന കീർത്തനങ്ങളാണ് 69-ാം സങ്കീർത്തനവും 109-ാം സങ്കീർത്തനവും. ആ രണ്ട് സങ്കീർത്തനങ്ങളിൽ നിന്നാണ് പത്രോസ് ഇത് എടുത്തെഴുതുന്നത്, എടുത്ത് പറയുന്നത്. ദൈവത്തിന്റെയും ഇസ്രായേലിന്റെയും ശത്രുക്കൾക്കെതിരെ ശാപവാക്കുകൾ ചൊരിയുന്ന 69-ാം സങ്കീർത്തനത്തിൽ നിന്ന് 25-ാം വാക്യം, 109-ാം സങ്കീർത്തനത്തിൽ നിന്ന് 8-ാം വാക്യം. ദുഷ്ടന്മാരുടെ വഞ്ചന കണ്ട് മടുത്ത് വിലപിക്കുകയാണ് രണ്ട് സങ്കീർത്തനങ്ങളിലും നീതിമാൻ. ഞാനൊന്ന് ആവർത്തിക്കുക, ദുഷ്ടന്മാരുടെ വഞ്ചന കണ്ട് മടുത്ത് ദൈവത്തോട് വിലപിക്കുകയാണ്. ഇന്ന് നമ്മുടെ അവസ്ഥയാണ് ഈ സങ്കീർത്തകന്റെ വിലാപത്തിൽ കാണുന്നത്, നീതിമാന്റെ വിലാപത്തിൽ കാണുന്നത്. സീറോ മലബാർ സഭയിലെ ദുഷ്ടന്മാരുടെ വഞ്ചന കണ്ട് മടുക്കുകയാണ് നമ്മൾ.
നമ്മൾ ദൈവത്തോട് വിലപിക്കുക. ഈ ദുഷ്ടന്മാരുടെ വഞ്ചനയ്ക്ക് അറുതി വരുത്തേണ്ട, നടപടിയെടുക്കേണ്ട സഭാ നേതൃത്വത്തിലുള്ളവര് ചെറുവിരൽ അനക്കുന്നില്ല, മിണ്ടാതിരിക്കുന്നു. അത് കാണുമ്പോൾ നമുക്ക് കൂടുതൽ മടുപ്പ്. അപ്പൊ ദൈവത്തോട് വിലപിക്കുകയാണ്. അങ്ങനെയുള്ള സങ്കീർത്തനങ്ങളാണ് 69ഉം 109ഉം. ഈ സങ്കീർത്തനങ്ങളെ മിശിഹാ രാജാവിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കുകയാണ് വിശുദ്ധ പത്രോസ്. ക്രിസ്തുവിനെ ഒറ്റിയ എതിരാളിയുടെ ചെയ്തികളും യൂദാസിന്റെ ചെയ്തികളും അതുമൂലം മിശിഹ അനുഭവിക്കേണ്ടി വന്ന സഹനവും നീതിമാനായ സങ്കീർത്തകന്റെ സഹനങ്ങളിൽ പൂർവ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് പത്രോസ് വ്യാഖ്യാനിക്കുന്നത്. ക്രിസ്തുവിനെ ഒറ്റിയ എതിരാളിയുടെ ചെയ്തികൾ, യൂദാസിന്റെ ചെയ്തികള്, അതുമൂലം മിശിഹ അനുഭവിക്കേണ്ടി വന്ന സഹനം, ആ നീതിമാനായ സങ്കീർത്തന്റെ സഹനങ്ങളിൽ ഇതെല്ലാം പൂർവ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെന്ന് പത്രോസ് പറയുകയാണ്. നോക്കുക, ക്രിസ്തുവിനെ ഒറ്റിയ വൈദികര്, അവരുടെ ചെയ്തികള്, അവർക്കെതിരെ നടപടിയെടുക്കാതെ വരുമ്പോൾ മിശിഹ അനുഭവിക്കേണ്ടി വരുന്ന സഹനം, മിശിഹ അനുഭവിക്കേണ്ടി വരുന്ന സഹനം, ഇതൊക്കെ നീതിമാനായ സങ്കീർത്തകന്റെ സഹനങ്ങളിൽ പൂർവ്വരൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുവെന്ന് പത്രോസ് പറയുകയാണ്. ഇപ്പൊ പൂർവ്വരൂപങ്ങളിലല്ല, അതിനുശേഷമുള്ള ഇപ്പോഴാണ് കാണുന്നത് അത്. അപ്പോൾ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്ന ആ ആള്, സഭാതലവനായ പത്രോസ് പറയുന്നത്, ഈ മെത്രാൻ സ്ഥാനത്ത് ഇരിക്കുന്ന ആൾ എന്തൊക്കെ ചെയ്യണം? സഭയെ ഒറ്റിക്കൊടുക്കാൻ പാടില്ല യൂദാസിനെ പോലെ. ഇനി ഒറ്റിക്കൊടുക്കുന്നവരുണ്ടെങ്കിൽ അതിന് തടയിടണം, അല്ലെങ്കിൽ മിശിഹ വേദന അനുഭവിക്കേണ്ടി വരും. അപ്പോൾ യൂദാസിന്റെ അധ്യക്ഷ സ്ഥാനം കൈമാറുന്നത്, യൂദാസ് മരിച്ചു പോയി, അത് മറ്റൊരാൾ കൊടുക്കുന്നത് ഈ ഉത്തരവാദിത്തങ്ങൾക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. ഇന്ന് ഇത് നമ്മുടെ മെത്രാൻ, സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ പ്രത്യേകിച്ച് മറ്റെല്ലാ മെത്രാന്മാർക്കും ബാധകമാണ്, എല്ലാ മെത്രാന്മാർക്കും ബാധകമാണ്. ഈ ആരും വേദനിപ്പിക്കാതെ ഒരു പ്രശ്നമുണ്ടാകാതെ മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കുന്നവര് സത്യവിശ്വാസത്തിന്റെയോ ശ്ലൈഹിക വിശ്വാസത്തിന്റെയോ കാവലാളോ മേൽനോട്ടക്കാരനോ മേലധ്യക്ഷനോ അധ്യക്ഷനായിട്ട് ഇരിക്കാൻ യോഗ്യനോ അല്ല. ഞാൻ ആരും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല, ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഓർമ്മപ്പെടുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനാൽ ഈ ഈശോ മെത്രാന്മാരിൽ പ്രതീക്ഷിക്കുന്നത് പത്രോസിന്റെ വാക്കുകളിലൂടെ തന്നെ വെളിപ്പെട്ടു വന്നിരിക്കുകയാണ്. ഇത് വളരെ നമ്മളിങ്ങനെ 35-ാമത്തെ എപ്പിസോഡാണിത്. ഇപ്പൊ ഈ മെത്രാൻ സെനഡ് നടക്കുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാനിത് ഇതിലേക്ക് എത്തിയത്. ഇത് ദൈവമായിട്ട് കൊണ്ടുവന്നതാണ്. ഈ മെത്രാൻ സെനഡ് നടക്കുമ്പോൾ തന്നെ മെത്രാൻ സ്ഥാനത്തെക്കുറിച്ച്, അധ്യക്ഷ സ്ഥാനത്തെക്കുറിച്ച് ഒരു ധ്യാനം നടത്താനായിട്ട് നമുക്ക് സാധിച്ചത്. നമ്മൾ ഈ മെത്രാന്മാർക്ക് മാത്രമുള്ളതല്ല ഇത്. ശ്ലൈഹിക വിശ്വാസത്തിന്റെ കാവലാളായിട്ടാണ് എറണാകുളത്ത് സഭാവിശ്വാസികൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ആ തെരുവിലിറങ്ങിയിരിക്കുന്ന സഭാവിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ആയിരത്തിലൊരംശം നമ്മുടെ മെത്രാന്മാർക്ക് ഉണ്ടായാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ എന്ന് തീർന്നു എന്ന് ചോദിച്ചാൽ മതി.
ഇത് പിന്നെയും വലിച്ചു കൊണ്ടുപോയി, പിന്നെയും വലിച്ചു കൊണ്ടുപോയി. കർത്താവിനിങ്ങനെ അവഹേളിക്കുന്നതിന് ഒരു അന്തമില്ലാതെ ഈ വിശ്വാസത്തിന് പകരം പ്രത്യയശാസ്ത്രങ്ങളും രാഷ്ട്രീയ കൗശലങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് കർത്താവിനൊട്ടും ചേരാത്തതാണ്. കർത്താവിന് ഇഷ്ടമില്ല. കർത്താവിന് സഹനങ്ങളുടെ ആധിക്യം കൂട്ടുകയാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഈ മെത്രാൻ സിനഡിൽ തീരുമാനങ്ങൾ എടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. ശ്ലൈഹിക വിശ്വാസത്തിന് കാവലാള് മേൽനോട്ടക്കാരാണ് മെത്രാന്മാര്. ഇപ്പോ അൽമായരാണ് ഇപ്പൊ അത് ചെയ്യുന്നത്. ആ അൽമായരെ ഞാൻ അൽമായർ എന്ന് വെച്ചാൽ അൽമായ മുന്നേറ്റക്കാരല്ല കേട്ടോ, സഭാവിശ്വാസികളായ അൽമായര്, അവരെ അഭിനന്ദിക്കുകയാണ്. അതേസമയം അവർ കുറെ കൂടി ശക്തമായി, അവരോട് കൂടെ കുറെ കൂടി ശക്തമായിട്ടുള്ള ഒരു നിലപാടുമായിട്ട് ശ്ലൈഹിക വിശ്വാസം സംരക്ഷിക്കാനുള്ള വിശ്വാസികൾ ഒരുമിച്ച് വരേണ്ടതുണ്ട് എന്നും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.